എന്തുകൊണ്ടാണ് ചിപ്സ് പാക്കറ്റുകളിൽ ഇതുപോലത്തെ മുറിവുകൾ ഉണ്ടാകുന്നത്? മദ്യപാനം ലഹരിക്ക് കാരണമാകുന്നത് എന്തുകൊണ്ടായിരിക്കും? ഭൂമിയിലെ ഏറ്റവും വലിയ ജീവിയാണ് നീലത്തിമിംഗലം. എന്നാൽ നീലത്തിമിംഗലത്തിന് ഒരു മനുഷ്യനെ വിഴുങ്ങാൻ കഴിയുമോ? അതുപോലെ നിങ്ങൾക്കറിയാമോ ഒരു മനുഷ്യന് കറണ്ടടിക്കുമ്പോൾ എന്തുകൊണ്ടാണ് മരിക്കുന്നത് എന്ന്? ഇതിന്റെ എല്ലാം യഥാർത്ഥ ഉത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി 20 ഫാക്റ്റാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. ഫാക്ട് നമ്പർ 1, സ്കൂൾ ബസിന്റെ നിറം മഞ്ഞയായിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ത്യയിലെ അല്ല മിക്ക രാജ്യങ്ങളിലെയും സ്കൂൾ ബസിന്റെ കളർ മഞ്ഞയാണ്. ഇതിന്റെ കാരണം മനുഷ്യന്റെ കണ്ണുകൾ മറ്റേതൊരു നിറത്തെക്കാളും വേഗത്തിൽ മഞ്ഞ നിറം കാണുന്നു എന്നതാണ്. ഈ ഒരു നിറം ഇരുട്ടിലും മൂടൽമഞ്ഞിലും പോലും എളുപ്പത്തിൽ കാണാൻ കഴിയുന്നു. ഇത് അപകടങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കാൻ സഹായിക്കുന്നു. നിങ്ങൾ ഇനിയും സ്കൂൾ ബസ് കാണുമ്പോൾ ഈ ഒരു കാര്യം ഒന്ന് ഓർത്തു വെക്കുക. ഫാക്ട് നമ്പർ 2, ഫോണിന്റെ ബാറ്ററിയുടെ ചാർജ് എത്ര ശതമാനം ആണ് എന്ന് ഫോണിൽ നോക്കിയാൽ നമുക്ക് അറിയാൻ കഴിയും. എന്നാൽ ചാർജ് 1% എന്ന് കാണിക്കുമ്പോൾ സത്യത്തിൽ ചാർജ് 1% അല്ല, അതിൽ കൂടുതൽ ചാർജ് ഫോണിൽ കാണും. ഇങ്ങനെ സംഭവിക്കുന്നതിന്റെ കാരണം ബാറ്ററി പൂർണ്ണമായും ഡിസ്ചാർജ് ആകുമ്പോൾ രാസപ്രവർത്തനം മൂലം ബാറ്ററി കേടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ബാറ്ററി പെട്ടെന്ന് കേടാകാതിരിക്കാൻ 20% എത്തിയാൽ ഉടൻ വീണ്ടും ചാർജ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഫാക്ട് നമ്പർ 3, ഭൂമിയിലെ തന്നെ ഏറ്റവും വലിയ ജീവിയാണ് നീലത്തിമിംഗലം. ഈ വലിയ ജീവിക്ക് ബോട്ടും കാറും ഒക്കെ വിഴുങ്ങാൻ കഴിയുമെന്നാണ് പലരുടെയും ധാരണ. എന്നാൽ അത് എത്രത്തോളം സത്യമാണെന്ന് നമുക്കൊന്ന് നോക്കാം. നീലത്തിമിംഗലം ഇത്രയും വലുതാണെങ്കിലും ഒരു നീലത്തിമിംഗലത്തിന് മനുഷ്യനെ പോലും വിഴുങ്ങാൻ കഴിയില്ല. കാരണം പുറത്തുനിന്ന് കാണുമ്പോൾ ഈ ജീവി ഇത്രയും വലുതാണെങ്കിലും അതിന്റെ തൊണ്ട ഒരു ഫുട്ബോളിന്റെ അത്ര വലിപ്പം മാത്രമേ ഉള്ളൂ. ഫാക്ട് നമ്പർ 4, നീലത്തിമിംഗലം വളരെ വലിയ ജീവിയാണ് അല്ലേ? പക്ഷേ ഇതിന്റെ തൊണ്ട ഫുട്ബോളിന്റെ അത്രയും വലിപ്പം മാത്രമേ ഉള്ളൂ. എന്നാൽ ഇതിനെപ്പറ്റിയുള്ള വേറൊരു ഫാക്ട്, നീലത്തിമിംഗലത്തിന് ഏകദേശം 852 കിലോമീറ്റർ വരെ ദൂരത്തിൽ ശബ്ദം പുറത്തുവിടാൻ കഴിയും എന്നതാണ്. ഫാക്ട് നമ്പർ 5, ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പ് ഏതാണെന്ന് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ മിക്കവരും അനക്കോണ്ടയുടെ പേര് പറയും. എന്നാൽ അനക്കോണ്ടയേക്കാൾ ഇരട്ടിയുടെ ഇരട്ടി വലിപ്പമുള്ള പാമ്പുകൾ ലോകത്തിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ഏകദേശം 42 അടിയോളം നീളവും 1135 കിലോഗ്രാം വരെ ഭാരവും ഉണ്ടായിരുന്ന ടൈറ്റനോബോവ പാമ്പുകളാണ് ഭൂമിയിൽ കാണപ്പെട്ടിരുന്ന എല്ലാ പാമ്പുകളിലും ഏറ്റവും വലുത്. എന്നാൽ ഈ പാമ്പുകളെ 60,000 വർഷങ്ങൾക്ക് മുൻപാണ് ഭൂമിയിൽ കണ്ടെത്തിയത്. ഫാക്ട് നമ്പർ 6, ലോകത്തിലെ ഏറ്റവും വില കൂടിയ പച്ചക്കറി ഏതാണ്? കിലോഗ്രാമിന് ഏകദേശം 1 ലക്ഷം രൂപ വരുന്ന ഒരു പച്ചക്കറിയാണ്. ബീഹാറിലെ ഔറംഗാബാദിലാണ് ഇത് വിൽക്കുന്നത്. ഈ ഒരു പച്ചക്കറിയുടെ പേര് ഹോപ്പ് ഷൂട്ട്സ് എന്നാണ്. പണ്ട് കാലങ്ങളിൽ ഇത് ബിയറുകളിൽ ഒരു ഫ്ലേവറായി ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് ഹെർബൽ മെഡിസിനുകളിലും പച്ചക്കറിയായിട്ടും ഒക്കെയാണ് ഉപയോഗിച്ചു വരുന്നത്. ഈ പച്ചക്കറികളിൽ ഒരു ആസിഡ് കാണപ്പെടുന്നു. മനുഷ്യ ശരീരത്തിലെ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നതിൽ ഫലപ്രദമായ പങ്ക് ഇത് വഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും ചിലവേറിയ പച്ചക്കറിയായി കണക്കാക്കപ്പെടുന്നത്. ഫാക്ട് നമ്പർ 7, ഈ ഒരു ഫോട്ടോയും ഈ ഒരു വ്യക്തിയും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് ആൽബർട്ട് ഐൻസ്റ്റീന്റെ 72ാം ജന്മദിനത്തിൽ എടുത്ത ഫോട്ടോയാണ്. സർ ആൽബർട്ട് ഐൻസ്റ്റീന്റെ 72ാം ജന്മദിനത്തിൽ ഫോട്ടോ എടുക്കുന്നതിനിടയിൽ ഫോട്ടോഗ്രാഫർ പറഞ്ഞു, സാർ ദയവായി പുഞ്ചിരിക്കൂ. ഐൻസ്റ്റീൻ വീണ്ടും വീണ്ടും ചിരിച്ചു മടുത്തു. അതിനാൽ അദ്ദേഹം വെറുതെ വായ തുറന്ന് നാവ് നീട്ടി. അന്നേരം ഒരു ചിത്രമെടുത്തു. പിന്നീട് ഈ ചിത്രം 80 ലക്ഷം രൂപയ്ക്ക് വിറ്റു. അതിൽ അദ്ദേഹത്തിന്റെ ഓട്ടോഗ്രാഫും ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ കാണുന്ന കൂടുതൽ ചിത്രങ്ങളും ഐൻസ്റ്റീന്റെ ഈ ഫോട്ടോയാണ്. ഫാക്ട് നമ്പർ 8, ഒരാൾക്ക് ഒരിക്കലും ജീവനോടെ തിരിച്ചു പോകാൻ കഴിയാത്ത ഒരു പൂന്തോട്ടം ഇംഗ്ലണ്ടിലുണ്ട്. ഇതിനകത്ത് പോയിട്ട് തിരിച്ചു വരിക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിനകത്ത് പോയി ശ്വസിച്ചാൽ തന്നെ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്നു. ആൽൻവിക് പോയിസൺ ഗാർഡൻ എന്നാണ് ഈ ഒരു പൂന്തോട്ടത്തിന്റെ പേര്.
വിഷത്തോട്ടം എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. The ആൽവിക് പോയ്സൺ ഗാർഡൻ ലോകത്തിൽ തന്നെ ഏറ്റവും അപകടം പിടിച്ച പൂന്തോട്ടമായി കണക്കാക്കപ്പെടുന്നു. ഇംഗ്ലണ്ടിലെ ഏറ്റവും വലിയ പൂന്തോട്ടമാണ് ഈ പൂന്തോട്ടം എന്നതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. 700ഓളം വിഷസസ്യങ്ങൾ ഇവിടെയുണ്ട്. ഈ വിഷപദാർത്ഥങ്ങൾ രാജശത്രുക്കളെ പരാജയപ്പെടുത്താൻ ഉപയോഗിച്ചതായി പറയപ്പെടും. ഈ പൂന്തോട്ടം സന്ദർശിക്കാൻ വന്നവരിൽ ഇതുവരെ 100-ലധികം പേർ ദുരൂഹ സാഹചര്യങ്ങളിൽ മരിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ഫാക്ട് നമ്പർ 9. നിങ്ങളുടെ ഫോണിന്റെ ബാറ്ററി 25% ഒക്കെ ചാർജിൽ നിന്നും 100% ചാർജ് ചെയ്യുന്നത് അതിന്റെ ശേഷി കുറയ്ക്കുകയും അതിന്റെ ആയുസ് കുറയ്ക്കുകയും ചെയ്യുന്നു. ബാറ്ററി നിർമ്മാതാക്കളുടെ അഭിപ്രായത്തിൽ ലിഥിയം അയൺ ബാറ്ററികൾ പൂർണ്ണമായി ചാർജ് ചെയ്യേണ്ടതില്ല. അങ്ങനെ ചെയ്യുന്നത് ഫോണിന് നല്ലതുമല്ല. സത്യത്തിൽ പൂർണ്ണമായി ചാർജ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഉയർന്ന വോൾട്ടേജ് ബാറ്ററി സമ്മർദ്ദത്തിന്റെ അവസ്ഥയിൽ തുടരാൻ കാരണമാകുന്നു. ഈ സമ്മർദ്ദം കൂടുതൽ നേരം നിലനിൽക്കാതിരിക്കാൻ ബാറ്ററി പൂർണ്ണമായി ചാർജ് ചെയ്യപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ബാറ്ററിയുടെ ചാർജ് ലെവൽ 65% മുതൽ 75% വരെ നിലനിർത്താൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും നല്ലത്. ഫാക്ട് നമ്പർ 10. പാർലജി പാക്കറ്റിന്റെ പുറത്തെ ഈ പെൺകുട്ടി ആരാണ്? ഈ ഒരു കാര്യത്തെപ്പറ്റി പല ഫേക്ക് ന്യൂസുകളും ഉണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ പാർലെ പാക്കറ്റിലെ പെൺകുട്ടി ഒരു സാങ്കല്പിക ചിത്രമാണ്. ആരുമായും യാതൊരു ബന്ധവുമില്ല. നാളിതുവരെ എല്ലാവരും നിരു ദേശ്പാണ്ഡെയാണ് പാർലജി പെൺകുട്ടിയായി കണക്കാക്കിയിരുന്നത്. എന്നാൽ ഇത് ഫേക്കാണ്. 1960-ൽ എവറസ്റ്റ് ക്രിയേറ്റീവ് മഗൻലാൽ ദയ്യാണ് പാർലജി ബിസ്ക്കറ്റിലെ പെൺകുട്ടിയുടെ ചിത്രം നിർമ്മിച്ചത്. അത് അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നിയ ഒരു സാങ്കല്പിക ചിത്രം മാത്രമാണ്. ഫാക്ട് നമ്പർ 11. എന്തുകൊണ്ടാണ് കാർ ടയറുകൾ കറുത്തിരിക്കുന്നത്? അതിന് ഉത്തരം നോക്കുകയാണെങ്കിൽ സത്യത്തിൽ അസംസ്കൃത റബ്ബറിന്റെ നിറം ഇളം മഞ്ഞ നിറമാണ്. എന്നാൽ റബ്ബർ പെട്ടെന്ന് തേയ്മാനം വരാതിരിക്കാൻ ടയറുകൾ നിർമ്മിക്കാൻ കാർബൺ ചേർക്കുന്നു. ശക്തിക്ക് മാത്രമാണ് അതിൽ കാർബൺ ചേർക്കുന്നത്. കാർബണിന്റെ നിറം കറുപ്പാണ്. അതുകൊണ്ടാണ് ടയറുകളുടെ നിറവും കറുത്ത നിറത്തിൽ ഉള്ളത്. ഫാക്ട് നമ്പർ 11. ഇപ്പോൾ 2023 തീരാറായിട്ടും ഇന്റർനെറ്റിന്റെ ശക്തി എത്രമാത്രം വലുതാണെന്ന് ഇന്ത്യയിലെ പല ആളുകൾക്കും അറിയില്ല. ഇന്ത്യൻ യൂട്യൂബറിൽ ഏറ്റവും വലിയവരാണ് ടെക്നിക്കൽ ഗുരുജി എന്നത്. ഇന്ന് കോടിക്കണക്കിന് രൂപയുടെ ഉടമയാണ് ഇയാൾ. ഗുരുജിക്ക് Rolls Royce, Mercedes, BMW, Range Rover തുടങ്ങി ധാരാളം കാറുകളും ഇപ്പോഴുണ്ട്. ഇതെല്ലാം ഇദ്ദേഹം നേടിയത് യൂട്യൂബിൽ വന്നതിന് ശേഷമാണ്. ഫാക്ട് നമ്പർ 13. നിങ്ങളെ കടിക്കാൻ ഇരുട്ടിപ്പോലും ഒരു കൊതുക് നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? കാർബൺ ഡൈ ഓക്സൈഡിന്റെയും മനുഷ്യന്റെ വിയർപ്പിന്റെയും ഗന്ധം മൂലമാണ് മിക്ക കൊതുകുകൾക്കും മനുഷ്യനെ കണ്ടെത്താൻ കഴിയുന്നത്. നമ്മൾ മനുഷ്യരും മറ്റു മൃഗങ്ങളും ശ്വസിച്ചതിന് ശേഷം സ്വാഭാവികമായും കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുന്നു. കൊതുകുകൾക്ക് 10 മുതൽ 50 മീറ്റർ വരെ അകലത്തിൽ നിന്ന് മനുഷ്യന്റെ ശ്വാസം, അതായത് കാർബൺ ഡൈ ഓക്സൈഡ് കണ്ടെത്താൻ കഴിയും. ഫാക്ട് നമ്പർ 14. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേനയെക്കുറിച്ച് ഒരു കാര്യം കേട്ടുള്ളൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉപയോഗിക്കുന്നത് മോൺ ബ്ലാക്ക് പേനയാണ്. അത് ജർമ്മൻ ബ്രാൻഡാണ്. അമിതാഭ് ബച്ചൻ, ബരാക് ഒബാമ തുടങ്ങി നിരവധി പ്രശസ്തരായ ആളുകൾ ഈ പേന ഉപയോഗിക്കുന്നുണ്ട്. ഈ പേനയുടെ വില ഏകദേശം 15 ലക്ഷത്തോളമാണ്. ഫാക്ട് നമ്പർ 15. 1954-ൽ സാന്റിയാഗോ എയർലൈൻസിന്റെ ഒരു വിമാനം ജർമ്മനിയിൽ നിന്നും ബ്രസീലിലേക്ക് പറന്നുയർന്നു. 18 മണിക്കൂറിന് ശേഷം വിമാനം ബ്രസീലിൽ ലാൻഡ് ചെയ്യേണ്ടതായിരുന്നു. എന്നാൽ ടേക്ക് ഓഫ് ചെയ്ത് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം വിമാനം ആകാശത്ത് എവിടെയോ അപ്രത്യക്ഷമാവുകയും ചെയ്തു. കൃത്യ വർഷങ്ങൾക്ക് ശേഷം 1989-ൽ ഇതേ വിമാനം ബ്രസീലിലെ ഒരു വിമാനത്താവളത്തിൽ വന്നിറങ്ങി എന്നതായിരുന്നു അത്ഭുതം. ചില ഉദ്യോഗസ്ഥർ വിമാനത്തിനുള്ളിൽ കയറിയപ്പോൾ അവിടെ ഇരിക്കുന്ന എല്ലാ യാത്രക്കാരുടെയും അസ്ഥികൂടങ്ങൾ കണ്ടെത്തി. പൈലറ്റിന്റെ പോലും അസ്ഥികൂടങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആരാണ് ഈ വിമാനം താഴെ ഇറക്കിയത്? ഈ ഒരു സംഭവം നിങ്ങൾ എത്രമാത്രം വിശ്വസിക്കുന്നുണ്ടെന്ന് ഒന്ന് തീർച്ചയായും കമന്റ് ചെയ്യുക. ഫാക്ട് നമ്പർ 16. ഈ ഒരു ഫാക്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. കീറിയതോ പകുതിയിലധികം കീറിയതോ ആയ നോട്ട് നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ ബാങ്കിൽ പോയി മാറി പകരം പുതിയ നോട്ട് വാങ്ങാമെന്ന് എല്ലാവർക്കും അറിയാം. RBIയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഏതു തരത്തിലുള്ള വികൃതമായതോ പഴയതോ വൃത്തികെട്ടതോ ആയ നോട്ടുകൾ ഏത് ബാങ്കിന്റെ ശാഖയിലും ചെന്ന് മാറാവുന്നതാണ്.
ഫാക്ട് നമ്പർ 17. എന്തുകൊണ്ടാണ് വവ്വാലുകൾ എപ്പോഴും തല കീഴായി തൂങ്ങിക്കിടക്കുന്നത്? ആകാശത്ത് പറക്കാൻ കഴിയുന്ന ലോകത്തിലെ ഏക സസ്തനി വവ്വാലുകളാണെന്ന് നമുക്കറിയാം. ലോകമെമ്പാടും 1000-ലധികം വവ്വാലുകളുണ്ട്. ഇതുകൂടാതെ വവ്വാലുകൾ തല കീഴായി തൂങ്ങിക്കിടക്കുമ്പോൾ പലപ്പോഴും പല ആളുകൾക്കും മറ്റൊരു ചോദ്യം ഉണ്ടാകാറുണ്ട്, പിന്നെ എന്തുകൊണ്ടാണ് ഇവ താഴെ വീഴാത്തത് എന്ന്. അവരുടെ കാലിലെ ഞരമ്പുകൾ അവയുടെ ഭാരം തന്നെ കാലുകളെ ബലപ്പെടുത്തുന്ന വിധത്തിൽ ക്രമീകരിച്ചിരിക്കുന്നതാണ് ഇതിന് കാരണം. സത്യത്തിൽ വവ്വാലുകൾ തല കീഴായി തൂങ്ങിക്കിടക്കുന്നു. അതിന്റെ കാരണം അത് പറക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ്. പക്ഷികളെ പോലെ ഇവയ്ക്ക് നിന്ന നിൽപ്പിൽ നിലത്ത് നിന്നും പറക്കാൻ കഴിയില്ല. പിന്നെ വളരെ അപൂർവമായി ചില സമയങ്ങളിൽ വവ്വാൽ നിലത്ത് കിടക്കുന്നത് കാണാം. ഇങ്ങനെ നിലത്തിരിക്കുമ്പോൾ പോലും ഇത് ചിറകുകൾ വിരിച്ചിരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇവയുടെ കാലുകൾ നിവർത്താൻ കഴിയാത്തതും വളരെ ചെറുതുമാണ്. ഭൂമിയിൽ നിന്നും പറക്കാനുള്ള ആക്കം കൂട്ടാൻ അവർക്ക് കഴിയില്ല. ഇവരുടെ കാലുകൾക്ക് അവരുടെ ശരീരഭാരം നിലത്ത് താങ്ങി നിർത്താനും കഴിയില്ല. ഫാക്ട് നമ്പർ 18. മദ്യപാനം ലഹരിക്ക് കാരണമാകുന്നത് എന്തുകൊണ്ടാണ്? യഥാർത്ഥത്തിൽ ഈ കാര്യം അറിയാൻ ഒരു ജർമ്മൻ സർവകലാശാല ഗവേഷണം നടത്തി. അതിൽ മദ്യത്തിന്റെ തന്മാത്രകൾ വളരെ ചെറുതാണെന്ന് കണ്ടെത്തി. അതിനാൽ ഇത് നമ്മുടെ രക്തത്തിൽ വളരെ വേഗത്തിൽ അലിഞ്ഞു ചേരുന്നു. അത് നമ്മുടെ രക്തദ്രാവകത്തിലൂടെ തലച്ചോറിലെത്താൻ വെറും 6 മിനിറ്റ് മാത്രമേ എടുക്കൂ. അത് തലച്ചോറിൽ എത്തിയാൽ ന്യൂറോ ട്രാൻസ്മിറ്ററുകളെ ബാധിക്കാൻ തുടങ്ങുന്നു. നമ്മുടെ ആശയവിനിമയത്തിന് ഈ ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ ഉത്തരവാദികളാണ്. ന്യൂറോ ട്രാൻസ്മിറ്ററുകൾക്ക് സന്ദേശം ശരിയായി അയക്കാൻ കഴിയാതെ വരുമ്പോൾ നമ്മുടെ തലച്ചോറിന് നമ്മുടെ ശരീരത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടും. മദ്യപാനികൾക്ക് ശരിയായി സംസാരിക്കാനോ നടക്കാനോ കഴിയാത്തതിന്റെ കാരണം ഇതാണ്. ഫാക്ട് നമ്പർ 19. നിങ്ങൾക്കറിയാമോ എന്തുകൊണ്ടാണ് ഒരു വ്യക്തി വൈദ്യുതാഘാതം മൂലം മരിക്കുന്നത് എന്ന്? നമുക്ക് അത് നോക്കാം. മനുഷ്യ ശരീരത്തിൽ ഏകദേശം 70% വെള്ളമാണ്. വാസ്തവത്തിൽ ഒരു മനുഷ്യ ശരീരത്തിന് വൈദ്യുതാഘാതമോ കറന്റോ ലഭിക്കുമ്പോൾ വൈദ്യുതി മനുഷ്യ ശരീരത്തിലുള്ള ജലത്തെ പൂർണ്ണമായും കത്തിക്കുന്നു. കൂടാതെ വെള്ളം കത്തിക്കുന്നതിന് ഒരു വ്യക്തിയുടെ രക്തം കട്ടിയാവുകയും രക്തോട്ടം മന്ദഗതിയിലാക്കുകയും ചെയ്യുന്നു. തുടർന്ന് വ്യക്തിയുടെ എല്ലാ അവയവങ്ങളുടെയും പ്രവർത്തനം നിർത്തുകയും വ്യക്തി മരിക്കുകയും ചെയ്യുന്നു. വൈദ്യുതാഘാതമേറ്റുള്ള മരണത്തിന് പ്രധാനമായും 3 കാരണങ്ങളാണ്. ശ്വാസതടസ്സം, ഹൃദയസ്തംഭനം അല്ലെങ്കിൽ ശ്വാസകോശ തകരാറ് മൂലമുള്ള വൈദ്യുതാഘാതം എന്നിവ മൂലമുള്ള മരണത്തെ ഇലക്ട്രോ കുഷനിങ് എന്ന് വിളിക്കുന്നു. വൈദ്യുതാഘാതമേറ്റ് ഒരാൾ മരിക്കാനുള്ള പ്രധാന കാരണം ഇവ തന്നെയാണ്. ഫാക്ട് നമ്പർ 20. ഈ maggi യുടെയും kurukkure യുടെയും ഒക്കെ പാക്കറ്റിൽ ഇതുപോലത്തെ ഈ ജിഗ് ജാക്ക് ലൈനുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകണം. എന്നാൽ ഇവയുടെ പ്രവർത്തനം എന്താണ്? എന്തുകൊണ്ടായിരിക്കും ഈ ചിപ്സ് പാക്കറ്റുകളിൽ ഇങ്ങനത്തെ വരകൾ ഇടുന്നത്? പാക്കറ്റിന്റെ ഈ ചെങ്ങല പൊളിക്കാൻ ഇത് ഉപകാരപ്പെടുമെന്ന് നിങ്ങളിൽ പലർക്കും അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ കടയിൽ ചെല്ലുമ്പോൾ കടയുടമ കത്രികയുമായിട്ട് എപ്പോഴും ഇരിക്കേണ്ടി വരും. ഈ പ്ലാസ്റ്റിക് പാക്കറ്റുകളിലെ ഈ വരികൾ കാരണം നമുക്ക് പാക്കറ്റ് പൊട്ടിക്കാൻ എളുപ്പമാണ്. ഈ വരികൾ ഇങ്ങനെ ഇല്ലെങ്കിൽ നമുക്ക് പാക്കറ്റ് പൊട്ടിക്കാൻ വളരെ പ്രയാസവുമായിരിക്കും.